Hello, welcome to my channel. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ട്രാവൽ ചെയ്യണ ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ ആ പോണ വഴിക്ക് പെട്ടെന്ന് റോഡ് സൈഡിൽ കണ്ട ഒരു കടയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ദിവാൻ കോട്ട് മേടിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ മരത്തിൻ്റെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ നമുക്ക് ഒന്ന് കയറി കണ്ടാലോ എന്നുള്ളൊരു ആശയം ഉദിച്ചു. അപ്പോൾ വണ്ടി അവിടെ ഇട്ട് ഞങ്ങൾ കയറണം കേട്ടോ. സത്യത്തിൽ ഇത് മേടിക്കാനല്ലല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് കയറി നോക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അത്ര വല്ലാത്തൊരു ഇഷ്ടമൊന്നും തോന്നില്ല. പിന്നെ നമ്മളെ ഈ പത്രാസൊക്കെ കണ്ടിട്ടായിരിക്കും വണ്ടിയും നമ്മളെയൊക്കെ കണ്ട് എന്നെ കണ്ടാൽ അങ്ങനെ തോന്നുന്നു തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഉള്ളിലേക്ക് കയറി. പക്ഷെ ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല, ആരും ഇല്ല അവിടെ. ആരും നമ്മളെ വന്ന് സമീപിച്ചില്ല, അത് വാങ്ങിക്കാനാണോ ഇത് വാങ്ങിക്കാനാണോ. അങ്ങനെ ഒരു ഷോപ്പ് നമ്മൾ പലയിടത്തും അങ്ങനെ ചിലപ്പോൾ കാണാറുണ്ടല്ലേ. എന്തായാലും ഞാനൊന്നും നോക്കാൻ പോയില്ല, ഞാനങ്ങോട്ട് വീഡിയോ എടുത്ത് തുടങ്ങി.
അതാണ് സംഭവം.
അപ്പോൾ നമുക്കിത് കാണാം.
I wanna live right now. Baby, I'm as young as the night. I wanna dance right now. On the floor, I feel so alive. Don't stop, turn it up. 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 Sound the alarm. I'm coming, I'm coming up. We're going hard.
ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
Pour some more into my cup. Sparkling star. Crystal glitter all over.
കറക്റ്റായിട്ട് അറിയില്ല.
Get in my car. Let's go to my favorite club.
അതെ,
Rich like a queen. All my clothes are designer. Life is a dream. Don't wanna wake up from her. Strawberry cream. My lips taste just like sugar. Compared to me, you look like an amateur. I wanna live right now. Baby, I'm as young as the night. I wanna dance right now. On the floor, I feel so alive.
ഇത് Aquarium അല്ലേ? ഇത് aquarium അല്ലേ?
Don't stop, turn it up. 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 Don't stop, turn it up.
Order ചെയ്താ? അതെ, നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഷോ പീസസ് ഒരുപാട് കണ്ടു കേട്ടോ ഞാൻ.
Don't stop, turn it up. Don't stop, turn it up.
അത് എന്താ പറയുക, നല്ല ഫിനിഷിങ്ങും നല്ല രസമുണ്ട് കാണാൻ.
Don't stop, turn it up.
നമ്മളത് അധികം കാണാത്ത കുറേ കാര്യങ്ങളുണ്ട്.
Don't stop, turn it up.
പക്ഷേ എന്ത് ചെയ്യാം, അപ്പോൾ അത് ഞങ്ങളതിന് തയ്യാറെടുത്തിട്ട് അല്ല വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു വേറൊരു കാര്യം. പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഇതൊക്കെ ഇഷ്ടമായി. ഇനി പിന്നീട് വന്നിട്ട് ഏതെങ്കിലുമൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഉണ്ടെങ്കിൽ നമ്മൾ പൊള്ളാച്ചി ഈ ഗോവിന്ദാപുരം റോട്ടിൽ ആണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ കാമ്പ്രച്ചള കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷോപ്പ്. അഞ്ഞലി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരായിട്ട് ഇവരുടെ കട അത് ഞാൻ അഡ്രസ്സ് ഞാൻ കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് എടുത്തിട്ട് വരാം. ക്ലോക്കിന് എത്രയാന്ന് നോക്കിയേ.
അപ്പോൾ ഇതിങ്ങനെയാണ് സംഭവം. നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കണ്ടത്. അപ്പോൾ സെറ്റിങ് കാര്യങ്ങളിലേക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ ഇതൊക്കെയാണ് നോക്കിയത്. ചെയേഴ്സൊക്കെ ഉണ്ട് ഒരുപാട്. പിന്നെ മുകളിലുണ്ട് കുറച്ചും കൂടി. ഞാനത് എടുത്തിട്ടില്ല കേട്ടോ, അടിഭാഗത്തെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ വന്നിട്ട് ഇവിടെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. എന്തായാലും ഞങ്ങൾ വേറൊരു വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നമ്മൾ ഇന്നൊരു ഫാം കാണാനാണ് പോണത് കേട്ടോ. അപ്പോൾ ഫാം കാണാനെന്ന് പറഞ്ഞാൽ അവിടെ ഷാജിയുടെ വീട്ടിൽ ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന്, അവരുടെ ഫാമിൻ്റെ അടുത്തുള്ള ഒരു ഫാമാണ്. അപ്പോൾ അത് ഇന്ന് അവിടെ വിളവെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി കാണണം എന്നൊക്കെയുള്ള രീതിക്ക് ഇറങ്ങിയിട്ടുള്ളതാണല്ലോ. ഇതല്ല നമ്മളുടെ ഹൈലൈറ്റ്, നമ്മളെ ഹൈലൈറ്റ് അതായിരുന്നു. പക്ഷേ ഓർക്കാപ്പുറത്ത് ഇവിടെ കയറിപ്പോയി. അപ്പോൾ നിങ്ങളൊന്നെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് കയറിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് ഇങ്ങനെ വീഡിയോ എടുത്തു നിങ്ങൾക്ക് കാണിക്കാമെന്ന് വെച്ചാൽ പലർക്കും ചിലപ്പോൾ ഇത് ഈ ടൈമിലൊക്കെ കുറേ, അതായത് വീട് പാർക്കൽ അങ്ങനെയൊക്കെയുള്ള സമയത്താണെന്ന് വെച്ചാൽ മരം നമ്മൾ അന്വേഷിക്കും എവിടെയാണ് നല്ല ഫർണിച്ചറൊക്കെ കിട്ടുകയെന്ന്. അപ്പോൾ ഫർണിച്ചറിന് പറ്റുകയാണെന്ന് വെച്ചാൽ ഇവിടെ തന്നെയാണ് അതിൻ്റെ ബാക്കിൽ തന്നെ വർക്ക്ഷോപ്പ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ കുറച്ച് മുന്നേ തന്നെ ഊട്ടറയിൽ ഒരു വർക്ക്ഷോപ്പ് ഞാൻ കാണിക്കുകയുണ്ടായി. അപ്പോൾ അത് പലരും വന്നിട്ട് അതിൻ്റെ ഊഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഈ ഫാം ഹൗസിൽ ഇട്ടിട്ടുണ്ടല്ലോ ഒരു ഊഞ്ഞാൽ, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അത് അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അത് പലരും വന്നിട്ട് വാങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ, ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.
ഇതെല്ലാം മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ.
ആ ഫ്രണ്ട് ആ ഇരിക്കുന്ന ആ ഒരു നമ്മൾ ഫ്രൂട്ട്സൊക്കെ വെക്കാനുള്ള ട്രേ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പണ്ട് എൻ്റെ പപ്പ ആസാമിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ഇതേപോലത്തെ ഒരെണ്ണം. അവിടെ വീട്ടിൽ കാണും അത്. നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. അത് ഇങ്ങനെ ഒരു കൊത്തുപണികളാണ് മൊത്തം. ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അത് ആ ഷെൽഫിലുള്ള മുഴുവനും നല്ല രസമായിട്ടാണ് കാണാനായിട്ട് എല്ലാം.
ഉണ്ടോ, നിങ്ങൾ പഴനിക്കൊക്കെ പോവുകയാണെങ്കിൽ ഒക്കെ കയറാൻ പറ്റും ഈ ഷോപ്പിൽ കേട്ടോ. ആ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ പോകുമ്പോൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ മാപ്പിട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെ എത്തും കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാതെ വന്ന് കാണുക. എന്തായാലും ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കണ്ടു. ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായാലും ഞങ്ങൾക്ക് വന്നിട്ട് ഇവിടെ ഓർഡർ കൊടുക്കാം, അപ്പോൾ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. എല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന രീതിക്ക് ഇവർ ഉണ്ടാക്കി തരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫർണിച്ചറൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുന്നത് കുറച്ചും കൂടെ ലാഭമായിരിക്കും. എനിക്ക് ഇവിടുത്തെ റേറ്റൊന്നും പറയാൻ പറ്റണില്ല, കാരണം ഇവർ ടാഗ് ഒന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ഒരു ഇതുമ്മലും നമ്മൾ കാണുന്നില്ല വില എത്രയാണ്. ഇവിടെ ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ട്, പക്ഷെ അവൾ ആ കുട്ടിയുടെ അടുത്ത് ചോദിച്ചിട്ടും ആ കൃത്യമായിട്ട് ആ കുട്ടിക്ക് അറിയില്ല. അങ്ങനത്തെ ഒരു ഷോപ്പ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരാഴ്ച ചെന്ന് കഴിഞ്ഞാൽ ആകെ ഒരു ഇതുപോലെ ജീവനില്ലാത്ത പോലെ. പക്ഷെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഞങ്ങൾ ഇപ്പോൾ ഇത് ഫാമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫാം. നമ്മൾ ചുരക്കിന് അതെ പാക്ക് ചെയ്ത് നമ്മൾ വരുമ്പോഴേക്കും അത് പാക്ക് ചെയ്തു കണ്ട ചാക്കുകളിലൊക്കെ കെട്ടി വെച്ച് കൊണ്ടുപോകാനായിട്ടേ കണ്ട കണ്ട എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. അതാണ് ചൊരക്ക കിടക്കണത് കണ്ട. എനിക്കൊരു ഓലപ്പര വെച്ച് കെട്ടിയിട്ടുണ്ടാവും അവർക്ക് ഇങ്ങനെ പാക്കിങ്ങിനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഏകദേശം നോക്കിയാൽ ഇത് കണ്ടോ, 4 ഏക്കർ സ്ഥലമെന്നാണ് പറഞ്ഞത്. നമുക്ക് കയറിയിട്ട് ഒന്ന് കണ്ട് കളയാം കേട്ടോ. ഞാൻ കുറേ നാളായി ഇങ്ങനെ നമ്മൾ വീഡിയോ തന്നെ ഒരേ ടൈപ്പ് വീഡിയോ കുക്കിംഗ് വീഡിയോ തന്നെയാകുമ്പോൾ ഞാനിങ്ങനെ ഫാം കാണിക്കാന്നുള്ളൊരു ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ അറേഞ്ച് ചെയ്താ കേട്ടോ. അപ്പോൾ ഷാജിനാ പോണത് കേട്ടോ, ഫ്രണ്ടിൽ പോണതാണ് ഷാജി. ആ കണ്ടോ, ബാക്കിൽ ജയരാജനുണ്ടോ. അപ്പോൾ ദേ നെറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വിളവെടുപ്പ് കഴിഞ്ഞു. ഇത് ലാസ്റ്റത്തെ ഏകദേശം കഴിയാറായ ഒരു ഫാമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ കരിയിലകൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഇതാണോ ഫാം എന്ന് ചോദിക്കും. പക്ഷേ ഫാമിൽ നല്ലോണം വിളവ് ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും എനിക്ക് കുറച്ച് നിരാശയായി
എന്തല്ലേ
ഇതിപ്പോ ഇത് കുറച്ച് ഇതായി പോയിന്നോ സെക്ഷൻസ്.
പോയിട്ടാ വന്ന് കയറി ഇങ്ങനെ കണ്ടപ്പോൾ. എന്ന് വെച്ചാൽ സമയം കഴിഞ്ഞു. പക്ഷേ അതിനെക്കുറിച്ച് അവർ വിവരിച്ചു തരും.
ആളാണോ അത് നടത്തുന്നത്?
അല്ലല്ല, വേറെ ആളുണ്ട്, പത്മനാഭൻ എന്ന് പറഞ്ഞിട്ട് വേറെ കക്ഷിയുണ്ട്. പുള്ളിയാണ് എന്താ
സമയം കഴിഞ്ഞു, ഇതിന്റെ സമയം കഴിഞ്ഞല്ലേ?
ആ കുറച്ച് ഇതായിരുന്നു അറിയില്ല.
ഇതെന്തൊരു സാധനം?
ചുരക്ക ചുരക്ക.
ചൊരക്കയുടെ ഒരു ഫാമാണ് കേട്ടാ. ഈ ചൊരക്ക കണ്ട സീസൺ കുറച്ച് കഴിഞ്ഞു തുടങ്ങി. എന്നാലും നമ്മളിപ്പോ കുറച്ച് ആ ചാക്കിൽ കയറ്റിയിരിക്കുന്ന കണ്ടില്ലേ? ഇതാണ് ചൊരക്ക കണ്ട.
ഇത് ഒന്നിച്ചെടുത്തിട്ട് ലീസിന് ഭൂമി എടുത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പൊട്ടിച്ച് പൊട്ടിച്ച് ഇവർ ഓരോ കളക്ഷൻ സെന്റർ ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കാനും പിന്നെ അതുപോലെ കറി വെക്കാനൊക്കെ പാലക്കാട്ടുകാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം ഇതുകൊണ്ടൊക്കെ. അപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നതല്ലേ എല്ലാം.
ഹാർട്ട് അറ്റാക്കിനെ പറ്റി.
അപ്പോൾ ഇത് കണ്ട, ഇതൊക്കെയാണ്. ഇതിപ്പോൾ കുറച്ചൊക്കെ കരിഞ്ഞു തുടങ്ങിയാലും ധാരാളം കിടക്കണുണ്ട് ഇവിടെ. കണ്ടോ കണ്ടാ എന്താ ഭംഗിയില്ലേ?
നമസ്കാരം.
നിറച്ചുള്ള സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഞങ്ങൾ പാലക്കാടാണ് ഇപ്പോൾ ഉള്ളത്. പാലക്കാട് ഒരു ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു വലിയൊരു തോട്ടത്തിലാണുള്ളത്. അതിനെ കണ്ട് മനസ്സിലാക്കിയിട്ട് നമുക്ക് ചെറിയ രീതിയിലും വലിയ രീതിയിലും ചെയ്യാനായിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു പ്രചോദനം കിട്ടും. അത് മനസ്സിലാക്കുക. അതിൻ്റെ ഒരു വിവരണമാണ് ഈ വീഡിയോയിൽ കൂടി ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ കൃഷി ചെയ്യുന്ന ഈ കൃഷി പരമ്പരാഗതമായിട്ട് ഇതിനെ കൃഷിയെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു എന്താ പറയുക ഒരു കർഷക തൊഴിലാളി, ഒരു കൃഷി തൊഴിലാളി, പുള്ളി ഇതിനെക്കുറിച്ചുള്ളൊരു വിവരണം നമുക്ക് തരികയാണ്. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കുട്ട നമസ്കാരം.
ആ നമസ്കാരമുണ്ട്.
അപ്പോൾ നമുക്കറിയേണ്ടത് ഈ കൃഷി എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം മുതൽ ഇത് ചെയ്യണമെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
ആ ആദ്യം നമ്മൾ ഇറ്റാച്ച് കൊടുന്ന് ബെഡ് ഇടും.
ആ
ബെഡ് ഇട്ടിട്ട് ചുണ്ണാമ്പൊക്കെ ഇട്ട് മറ്റേ സെൻറ്റർ ചാലാക്കിയിട്ട് അതിൽ ആട്ടുംകാട്ടം കോഴിക്കാട്ടം ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് ആളെ കൂട്ടിയിട്ട് പിന്നെ മൾച്ചിങ് സീറ്റ് ഇടും, സെറ്റ് ചെയ്യും.
ആ ഓക്കെ. ആ ആ ബെഡ് ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്യും. ആ ആ ബെഡ് എടുത്ത് ചാല് ആ
എന്നിട്ട് ഇതിൽ ഓസൊക്കെ ഇട്ടിട്ട് നമ്മൾ മൾച്ചിങ് സീറ്റ് കയറി ചുണ്ണാമ്പ് ഇടുക. ചുണ്ണാമ്പ് ഇട്ട് കഴിഞ്ഞിട്ട് വളങ്ങൾ സെറ്റ് ചെയ്യുക, ആട്ടുംകാട്ടം കോഴിക്കാട്ടം ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് മറ്റേ ലാഡർ പൈപ്പ് ഇടുക.
ആ ആ ആ
എന്നിട്ട് അണ്ണന്മാരെ വിളിച്ച് മൾച്ചിങ് സീറ്റിനെ പൊതിയുക.
ആ അല്ല, ഷീറ്റിലാണ് നമ്മളിതെല്ലാം ഇടുന്നത്.
പൊതിഞ്ഞിട്ട് അതെ സീറ്റിനകത്ത് ഇതിനൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഈ മൾച്ചിങ് സീറ്റിന് പൊതിയുന്നത്.
ഷീറ്റിട്ടിട്ട് പൊതിയും. ആ പൊതിയണത്. പൊതിയുമ്പോ ഈ പൈപ്പെല്ലാം വെള്ളം പോണ പൈപ്പൊക്കെ വരുന്നുണ്ടാവും.
ആ പൈപ്പ് അതറിയാം അതറിയാം അതറിയാം.
ആ
ഈ സാധനം വലിച്ചിടുമ്പോൾ ലാഡർ പൈപ്പ് എവിടെയെന്ന് അറിയാം.
ആ ആ
എന്നിട്ട് അതിന് ഹോള് വെട്ടും, ഹോള് വെട്ടിട്ട് വിത്തിടും.
ഓക്കെ. ഹോളിട്ടിട്ടാണ് ഓരോ വിത്ത് വയ്ക്കണത്.
ആ മൂന്ന് ലാഡർ പൈപ്പിൽ ഓട്ടം വിടും.
ഇതിപ്പോ ഇതിന്റെ ഈ കടകളൊക്കെ ഓരോ വിത്തിട്ടാക്കണല്ലേ വന്നിരിക്കുന്നതൊക്കെ? ഓരോ വിത്തല്ലേ?
അല്ല, 1 2 3 ആ മൂന്നെണ്ണം.
3 വിത്തുണ്ട് ഇതിനകത്ത്. ആ ഒരെണ്ണത്തിൽ 3 വിത്തുണ്ട്. ആ ആ ആ നാലെണ്ണം അഞ്ചെണ്ണം.
പാവലാണെങ്കിൽ 4 എണ്ണം 5 എണ്ണം ഉണ്ടാവും.
ആ
അങ്ങനെ തന്നെ.
ഇത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യത്തെ കൃഷി രീതിയല്ലേ?
ആ ഒരു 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 സീസണിലുള്ള ഇത് കഴിഞ്ഞാൽ വീണ്ടും ഈ ചാലൊക്കെ വെട്ടി അണ്ണന്മാരുടെ വിട്ട് ഇവിടെ
ഇനി ഇത് കഴിഞ്ഞാല്
അടുത്തത് പാവയ്ക്കേ പയറോ അങ്ങനെയൊക്കെ ഇടും.
ചാലൊക്കെ പാവയ്ക്കോ പയറോ എന്ത് വേണമെങ്കിൽ ഇടും, പാവയ്ക്കിടും.
പാവയ്ക്ക. ആ പാവയ്ക്കിടും. ആ
ഇനി ഇടാൻ ഉദ്ദേശിക്കുന്നത് പടവലങ്ങയാണ്.
ഇത് കിലോയ്ക്ക് എന്ത് വിലക്കാ നിങ്ങൾ കൊടുക്കണത്?
ഏത് ഇത് 25-30 രൂപയൊക്കെ വരെ വന്നിട്ടുണ്ട്.
ഈ
ആ
25 വരാം.
അത്ര വരണം, നമുക്കത്ര കിട്ടിയിട്ടില്ല,
നിങ്ങൾക്ക് കിട്ടുന്ന വില മാർക്കറ്റ് ഇപ്പൊ തോട്ടത്തിൽ.
ഇത് ഏത് മാസത്തിൽ ഇതിന്റെ കൃഷി ശരിക്കും സ്റ്റാർട്ട് ചെയ്യുക?
നമുക്കത്ര കിട്ടിയിട്ടില്ല. ഇത് ഞങ്ങളിപ്പോ 2-3 മാസമായി ഇപ്പോ ഇത് ഇട്ടിട്ട് ഇതിപ്പോ കഴിയാറായി.
ആ അപ്പൊ മാർച്ചാകുമ്പോ സ്റ്റാർട്ടാവും.
മാർച്ചാകുമ്പോൾ സ്റ്റാർട്ടിങ് ആയി. ഇത് കഴിയാറായി,
മാർച്ച് സ്റ്റാർട്ടിങ് ആവും.
മാർച്ചിൽ കുരുടും.
ആ
കുരുവിടും. ഇത് കഴിയാറായി ഇപ്പോ ഈ വിളവ് ഇത് കഴിയാറായി.
ആ ആ ആ
അവിടെ നിന്ന് വെട്ടിക്കൊണ്ട് ഇവരെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അപ്പൊ എനിക്ക് ഇതിന്റെ സീഡ് നിങ്ങൾ എടുത്തു വെക്കൂലേ? ഇതിന്റെ വിത്തുകൾ നിങ്ങൾ എന്താണ് വിത്ത് എവിടെ നിന്ന് മേടിക്കുക?
ഇതിന്റെ സീഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് പൊള്ളാച്ചി.
പൊള്ളാച്ചിന്ന് മേടിക്കും. ഹോൾസെയിലായിട്ട് ഒന്നിച്ച് മേടിക്കും.
ആ നമുക്ക് എത്രയെന്ന് വെച്ചിട്ട് മേടിക്കുന്നേ.
മേടിക്കണം അല്ലേ? ആ ആ ആ ആ മേടിച്ചിട്ട് ചെയ്യാനായിട്ട്.
ഇതിന് വില ഇത്തിരി കമ്മി തന്നെ ചൊരക്കൊക്കെ.
ഇതിന് വില ഇത്തിരി കമ്മിയായി കിട്ടി ഇപ്രാവശ്യം. വില കമ്മിയാണ്.
എത്ര കിലോന് എത്ര വെച്ചിട്ട് കിട്ടി?
ഇതിപ്പോ വന്നിട്ട് 8 രൂപ 6 രൂപ 7 രൂപയ്ക്കാണ് ഇപ്പൊ പോണത്.
നിങ്ങൾക്ക് പോകുന്നത് മാർക്കറ്റിൽ ഇത് 30 രൂപ 35 രൂപയൊക്കെ ഉണ്ടാവും.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ഓ
കൃഷിക്കാർക്ക് കിട്ടുന്നത് 8 രൂപയാണ്.
അത് വേറെ അവിടെ നിന്നെങ്ങാണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവര്
ഓ
ആ കമ്മിയാക്കും.
ഓക്കെ. ഇത് എത്ര ഏക്കർ ഉണ്ട് ഇത് കൃഷി?
ഇതിപ്പോ 4 4 ഫുൾ.
4 ഏക്കർ. 4 ഏക്കർ ഫുള്ള് ചെയ്യുന്നു. ഒരു കൊല്ലത്തെ ഈ ലീസിന് എടുത്തിരിക്കുന്നത്.
ആ ഓരോരോ കൊല്ലത്തിന് അതിൽ പുതുക്കും പുതുക്കും പുതുക്കി ചെയ്യും.
ഒരു കൊല്ലത്തിന് വീണ്ടും വീണ്ടും പുതുക്കും. അങ്ങനെ. അപ്പം ഇനി അടുത്തത് ചെയ്യുമ്പോൾ ഇത് മുഴുവനും കളഞ്ഞിട്ട് രണ്ടാമത് മണ്ണും വളവും ഒക്കെ ഇട്ടതിന് ശേഷം രണ്ടാമത് ഈ ഷീറ്റ് ഈ സാധനം വിരിച്ചിട്ട് ഈ കുരു ഇടും.
എടുക്കും, മാറ്റും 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 മൾട്ടി സീറ്റ് കൊണ്ടുവന്നിട്ട് ഇടും. അതെ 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 അതെ.
അടുത്തത് കൈപ്പയ്ക്കുണ്ട് അല്ലേ? കയ്പ.
ആ ഇനി അടുത്തത് പടവലങ്ങ, മറ്റേ പാവലൊക്കെ എന്തെങ്കിലും ഉദ്ദേശിച്ചത് ഇടും. പടവലങ്ങയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം ഞാൻ വീണ്ടും വരും കേട്ടാ.
ഓ ശരി. ഓ
അപ്പോൾ കൃഷി വിശേഷം കണ്ടല്ലോ. കർഷകന് തുച്ഛമായ വരുമാനമാണ് കിട്ടുന്നത്.
എടുത്തോ എടുത്തോ,
ചട്ടി വെച്ചിട്ട്
8 രൂപ കിലോ ആയിട്ട് കിട്ടുമ്പോൾ മാർക്കറ്റിൽ 30 രൂപ.
നമുക്ക് കറുപ്പസ്വാമിക്കോ കൊടുക്കാം.
അതാണ്.
ചാക്കെടുക്കണം.
അപ്പോൾ നമ്മൾക്ക് കുറച്ച് ചൊരക്ക നമുക്ക് തന്നിട്ടുണ്ട്.
വേണ്ട, അല്ലെങ്കിൽ നീ പെറുക്കിട്ടാ വണ്ടിയിലൊക്കെ
അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട്
ഞാനും എടുക്കാം.
വണ്ടിയകത്തോളം മതി.
പലതും ചെയ്യണം നമുക്ക്. അപ്പോൾ ആടുകൾ വഴിയിൽ മുഴുവൻ ആടുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് മലയിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകണം. ഇവർ കാലത്ത് പോയിട്ട് വൈകുന്നേരം വരും മേയ്ക്കാൻ പോയിട്ടാ. ഇതിങ്ങനെ ഇടയിലിടയിൽ കാണാം കേട്ടോ. അപ്പം നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു ചെറിയ കുക്കിംഗ് കൂടെ കാണാം. അപ്പോൾ ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ച് കറുപ്പസ്വാമിക്ക് കൊടുത്തു, ഭായിമാർക്ക് കൊടുത്തു, രവിയേട്ടന് കൊടുത്തു. അതിന് ശേഷമാണ് ഇത് കണ്ട ഇത്ര ബാക്കിയുണ്ട്. ഇതുകൊണ്ട് പല കാര്യങ്ങളും നമുക്കിന്ന് ചെയ്യാം. അപ്പോൾ ഇന്നൊരു ചെറിയ കുക്കിംഗായിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ അത്
ഇതിങ്ങനെ കാണിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് തൊലിയുണ്ടോ? ഇത് നല്ല മിളകും പച്ചമുളകുണ്ടാ, പച്ചമുളക് പുതിനയുടെ ഇല ഒക്കെ കൂടി ആദ്യം തന്നെ ഇതൊന്ന് വെളിച്ചെണ്ണ ലേശം ഒഴിച്ചിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അതിന് ശേഷം ഈ പച്ചമുളകും പുതിനയുടെ ഇലയും കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും സവോളയൊക്കെ കൂട്ടിയിട്ട് ഒരു ചട്നി അരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലി ദോശയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടാ. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഇപ്പോഴൊന്നും കണ്ടതല്ല കേട്ടോ, മുമ്പ് ദൂരദർശനിൽ കണ്ടത്. ഒരു ടീച്ചർ, ഒറ്റപ്പാലത്തുള്ളൊരു ടീച്ചർ ഇത് ചമ്മന്തി അരക്കൽ കണ്ടിട്ടുണ്ട്. അതെന്റെ ഓർമ്മയിലുണ്ടത്. അപ്പൊ ഞാനിതിങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും ഇത് അതിൻ്റെ കാര്യം. എനിക്കിത് ഫീൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു രസമാണ് അതിങ്ങനെ ഇങ്ങനെ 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 കഴിക്കുമ്പോഴേക്കും വേഗം പോകും. വേറെ മാങ്ങയൊക്കെ ആണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് നല്ല ഒരു സംഭവം ഭയങ്കര ടേസ്റ്റാട്ടാ. ഇത് ഞാൻ പച്ചക്കറി കടയിലൊന്നും പോയാലും അങ്ങനെ ഇതിനെ മൈൻഡ് ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. ഇതിന് വിലയില്ലാണ്ടിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിന്റെ വില അറിയുന്നത്.
എൻ്റെ ഈ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങളൊന്നും പറയണ്ട, ഞാൻ ഈ വെട്ടിത്തിളങ്ങുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കിച്ചണിൽ നിൽക്കണം. അത് ഇത് മേടിച്ചെടുത്തപ്പോൾ തൊട്ട് ജയരാജന് ഇഷ്ടമില്ല, അപ്പൊ പുറത്തേക്ക് ഇടാൻ ഇഷ്ടമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, കിച്ചണിലിടും. ഇങ്ങനെ ആക്കിയിട്ടിട്ട് പറയത്തക്ക കേടുകളൊന്നും ബാധിക്കാത്തത് കൊണ്ട് ഇതിന് മരുന്നടിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ മിക്കവാറും എണ്ണത്തിലൊക്കെ ആൾക്കാർ മരുന്നടിച്ചിട്ടാണ് ചെയ്യുക. ഇത് മരുന്നടിച്ചില്ല എന്നൊക്കെ നമുക്ക് ആശ്വസിക്കാം. അങ്ങനെ ഞാൻ ഇപ്പൊ തന്നെ വീഡിയോ ഒക്കെ നോക്കി ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോ വീഡിയോ അല്ല, എൻ്റെ ചാനൽ. അപ്പോ കുറേ ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാനൊരു ട്രെയിനിൽ പോകുമ്പോഴൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെ പൈസയും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് ഒരു പേഴ്സ് പിൻ ചെയ്ത് വെക്കുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ആൾക്കാരുടെ സംശയങ്ങൾ കുത്തിക്കേറും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതിൽ പറയുന്നുണ്ട്, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നമ്മളത് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് അതുപോലെ ഫിറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ അങ്ങനെ നമ്മൾ ഇതാകുമ്പോ നമുക്ക് പെട്ടെന്ന് ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ആ ഡ്രസ്സ് പിന്നെ വേറെ ഡ്രസ്സ് മേലെയുള്ള എല്ലാത്തിനും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കണമെന്നൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ പോക്കറ്റ് ഉണ്ടാവണമെന്നൊന്നുമില്ല. ഇത് ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മൾ ആ സോക്സ് ആകുമ്പോഴേ ഉള്ളിലേക്ക് കിടന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഷ്രിങ്ക് ചെയ്ത് കിടക്കും. അത് കഴിഞ്ഞിട്ട് ഇന്നാണ് കേട്ടോ ബാക്കി ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ ഇത്ര തിക്നെസ്സിൽ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കും. ഇത് ഇത്തിരി ഇത്തിരി തിക്നെസ് കുറഞ്ഞിട്ട്, അപ്പൊ തിക്നെസ് കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഇതിന് വലുതായത് നല്ലൊരു ഇതിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റൂട്ടോ. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴായാലും കടിച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റ്. മഴയില്ല കണ്ടില്ലേ, ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാന്ന് കണ്ടില്ലേ? ഇവിടെ മഴയില്ല. ഞാനിങ്ങനെ അരിയാന്ന് പറഞ്ഞാലേ അരിയുമ്പോ പാട്ടൊക്കെ പാടും, ഒറ്റയ്ക്കല്ലേ ആര് കേൾക്കുന്നു, നല്ലോണം പാട്ടൊക്കെ പാടും, ഉറക്കനെ പാട്ടൊക്കെ പാടും. അപ്പൊ പാട്ടൊക്കെ പാടിയിട്ട് ചെയ്യുമ്പോ അറിയില്ല, നമ്മള് എന്തോരം പണിയെടുത്താലും അറിയൊന്നുമില്ല. ഞാനിങ്ങനെ ഇതാക്കും, പാടിയതന്നെ പാടിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും, ആരും കേൾക്കണില്ലല്ലോ. പിന്നെ ഇവിടെ കേൾക്കണവരെന്ന് വെച്ചാൽ സ്ഥിരം കേട്ട് പഴകിയ ആൾക്കാരൊക്കെ ആയിരിക്കും, അവർക്ക് ഒരു ഇതില്ല. അപ്പൊ അങ്ങനെ പാട്ട് പാടാൻ തുടങ്ങുമ്പോഴേക്കും വണ്ടിയിലൊക്കെ ഇരുന്ന് പാട്ട് പാടുമ്പോ ജയരാജന് അപ്പം വേഗം തന്നെ
എനിക്കതിൽ പാട്ട് വേഗം ശരിയാക്കി വേഗം വെച്ചു, കാരണം ഈ പാട്ട് കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പണ്ടൊക്കെ പാടിയിരുന്നു, ഇപ്പൊന്നും പാടില്ല. അപ്പൊ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് റെഡിയാക്കി എടുക്കുക. ഇത് നല്ല ടേസ്റ്റ്. ഇത് മുഴുവനും ഇതിലേക്ക് ഇടുക.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിരുമ്പി പിടിപ്പിക്കുക. നന്നായിട്ട് വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് തിരിച്ചു കൊടുത്തിട്ട് ഒന്ന് പിടിപ്പിക്കുക അതിൻ്റെ എല്ലാ ഭാഗത്തും കേട്ടോ. അപ്പോൾ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് സിമ്പിളായൊരു കുക്കിങ്ങാണ് കണ്ടോ. ഇനി ഇത്തിരി ഒരു ലിറ്റിൽ ഒരു എന്താ ഷാലോ ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ കുറച്ച് ഓയിൽ വേണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഏത് ഓയിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾക്ക് ഇതിങ്ങനെ പറക്കി പറക്കി വെക്കാം. വല്ലാത്ത ചൂട് വേണ്ട, ഒരു മീഡിയം സൈസിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് തിരിച്ചിടാം. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിടാം കേട്ടോ. അപ്പം അത് കുക്കായിട്ടുണ്ടാവും. വാട്ടർ കണ്ടൻറ്റുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം നല്ല പോലെ വെള്ളം ഉണ്ടാവും ഇതിൽ. ജ്യൂസൊക്കെ അടിക്കാന്ന് വെച്ചാൽ ജ്യൂസിന് കിട്ടുകയൊക്കെ ചെയ്യും നന്നായിട്ട് ഇതായിട്ട്. അപ്പം നല്ല ഞാനിത് നോക്കിയപ്പോൾ നല്ല ഗുണമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഹാർട്ടിനും അതേപോലെ BP, pressure ഇതിനൊക്കെ വളരെ നല്ലതാണ്. ബ്ലോക്ക് വരെ ഇല്ലാണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ലതായിരിക്കും കണ്ടോ. അപ്പോൾ പിന്നെ ഈ കൊഴുപ്പ്, അതായത് കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കൂടി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ അധികം വിലയില്ലാത്തൊരു വെജിറ്റബിളാണ്. അപ്പോൾ നമുക്കിത് വാങ്ങിക്കണത് നല്ലതാണ് കേട്ടോ. നല്ലതാണെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഈ രീതിക്കാണെങ്കിൽ നമുക്ക് എപ്പോഴും കഴിക്കാം. അതായത് എന്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും നമ്മളിത് കുറച്ച് ടേബിളിലുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുക. സാലഡിൻ്റെ കൂടെ നമ്മൾ ഇതേപോലെ കഴിക്കാമല്ലോ. അപ്പോൾ അത് മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇത്തിരി മുളക് തൂവി കൊടുക്കുക കേട്ടോ. കേട്ടോ, കുട്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് കുറവ് മതി, എരിവ് പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ യാത്ര നല്ലതായിരുന്നു എന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ടോ? ഞാനിപ്പോൾ കൃഷിയുടെ കാര്യങ്ങൾ കുറച്ച് ഇതായിട്ടുള്ളൂ. ഷാജിനത് എക്സ്പ്ലെയിൻ ചെയ്ത് ആൾ നല്ല പോലെ നല്ല നല്ല പുലിയാണ് കേട്ടോ. ആളിപ്പോൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണൊക്കെ ഉണ്ട്. അപ്പം ആളാണ് അത് ആങ്കറിങ് നടത്തിയത് കണ്ടോ. അപ്പോൾ കഴിഞ്ഞു.
അപ്പോൾ നമ്മളുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതിലൊരു ചെറിയൊരു ട്രിക്കും കൂടെ ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. അതിന് ഹെർബ്സ് നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒറിഗാനോ അല്ലെങ്കിൽ മിക്സഡ് ഹെർബ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. അത് കുറച്ച് ഉണ്ടെങ്കിൽ അതൊന്ന് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു വികാരമില്ലാത്തൊരു സംഭവമാണ്, ആ ഒരു മണമോ ഒന്നുമില്ല ഇതിന്. അപ്പോൾ ഒരു ചെറിയ സ്മെല്ല് കിട്ടാൻ കൂടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് അതൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിന്. ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ഇതുണ്ടാക്കി കഴിക്കാം. കണ്ടോ കണ്ടോ, നല്ല രസമല്ലേ ഇത്? ടേബിളിൽ കൊണ്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു ഭംഗിയുണ്ടാവും. പ്രസൻറ്റ് ചെയ്യുന്നതന്നെയല്ലേ കാര്യം, എന്ത് കാര്യം. അപ്പോൾ അത് ആദ്യം തന്നെ കാണുമ്പോൾ തന്നെ അതിനൊരു ഭംഗി വേണം. അപ്പോൾ എല്ലാവരും എടുത്ത് കഴിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങളൊന്ന് കാണുക കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങ ഷാജി കൊണ്ടുവന്ന് തന്നിട്ട് അവരെ ഫാമിൽ, ചില ഫാമിൽ മാങ്ങ ഉണ്ടാവും. ഇപ്പോൾ അവിടെ മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പൊട്ടിച്ച് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുപോകുന്നു. അന്ന് തന്നെ അന്ന് വൈകിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നു. അപ്പം മാങ്ങ ചെത്ത് മാങ്ങ ഇടാൻ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ പണികളാണ് കേട്ടോ ഇതൊക്കെ ഇന്നത്തെ. അപ്പോൾ ഇനി കുറച്ച് മിളകുണ്ട്, ഇത് കുത്തുമിളകായിട്ട് പൊടിച്ച് വെക്കണം. കണ്ട, ഒന്നും കൂടെ ഒന്ന് ഉണങ്ങാനുണ്ട്, വെയിൽ ശരിക്കും വന്നിട്ടില്ല. പിന്നെ ഇന്ന് മീൻ കറി വെച്ചിട്ടുണ്ട്, ചെമ്മീൻ കറി. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ. അപ്പോൾ ആ ചെമ്മീൻ കറി കണ്ട. അപ്പോൾ എല്ലാം കണ്ടു എന്ന് വിചാരിക്കണേ. ഓക്കെ, അപ്പോൾ കുറേ നേരമായി നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ വീണ്ടും എൻ്റെ വീഡിയോസൊക്കെ കാണുക. പലർക്കും അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.